Hello friends, welcome back to my channel. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് തുണീൻ്റെ അകത്ത് എങ്ങനെയാണ് നമ്മൾ embroidary ചെയ്യുന്നത്, ഡിസൈൻ എങ്ങനെയാണ് ട്രേസ് ചെയ്യുന്നത് എന്നൊക്കെയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ബേസിക് സ്റ്റിച്ചുകൾ പഠിച്ചിട്ടുണ്ടായിനി. അത് വെച്ചിട്ട് നമുക്കൊരു ഡിസൈൻ ചെയ്ത് നോക്കാം കേട്ടോ. ഓരോ സ്റ്റിച്ചുകൾ പഠിക്കുന്നതിന് നമുക്ക് ഓരോ ഡിസൈൻ ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണ് വേണ്ടത്. എന്നിട്ട് നമുക്ക് നെക്ക് ഡിസൈനായിട്ടും ബോർഡർ ഡിസൈനായിട്ടും ഒക്കെ ചെയ്ത് പഠിക്കാവുന്നതാണ് embroidary. ഞാൻ ഇതിൻ്റെ അകത്തു നിന്നൊരു ഡിസൈൻ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു റോസിൻ്റെ ഡിസൈൻ സെലക്ട് ചെയ്ത് സിമ്പിൾ ഡിസൈനിൽ പഠിക്കാം കേട്ടോ. നമുക്ക് നമുക്കിനി ഇത് ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാർബൺ പേപ്പർ കൂടി വേണം. ഇതൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടുവേ. പിന്നെ നമുക്ക് ഇതിൻ്റെ വൈറ്റ് കളർ ഉണ്ടാവും, യെല്ലോ കളർ, ബ്ലൂ കളർ ഒക്കെ കിട്ടും. ഇതുപോലെ എടുക്കുക. തുണീൻ്റെ അകത്തേക്ക് നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ ഏത് സൈഡിലാണ് നമ്മൾ ഫ്ലവർ വരേണ്ടത്, നടുക്ക് വരണോ അല്ലെങ്കിൽ സൈഡിൽ വരണോ എന്നൊക്കെ നോക്കണം. ഇപ്പുറത്തെ ഭാഗത്ത് ഏത് സൈഡിലാണ് വെച്ചിന് അത് തന്നെ നമ്മൾ അപ്പുറത്തെ സൈഡിൽ ഫ്ലവർ ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഒരു സ്പേസ് ഒക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ചെയ്ത് പഠിക്കുന്നതാണെങ്കിൽ തുണി ലാഭിക്കുക എന്നുള്ള രീതിയിൽ ചെയ്ത് പഠിക്കുക. കാർബൺ ഷീറ്റ് ഇതേ രീതിയിൽ ആ ഒരു പ്രിൻറ്റ് പുറത്ത് വരുന്ന രീതിയിൽ കണ്ടോ നിങ്ങൾ വെച്ചേ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഡിസൈൻ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു ഷീറ്റ് കാർബൺ ഷീറ്റ് ആണെങ്കിൽ കുറച്ച് കട്ടിയിൽ വരച്ചു കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മളവിടെ കട്ടായി കട്ടായിട്ടൊക്കെ ആയിരിക്കും ഡിസൈൻ വന്നിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സിലാവില്ല. നല്ലതൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുമ്പോൾ തന്നെ നല്ല നീറ്റായിട്ട് വരും കേട്ടോ. അതൊക്കെ ശ്രദ്ധിക്കണേ നിങ്ങൾ. ഇതേ രീതിയിൽ നല്ല നീറ്റായിട്ട് വരച്ചു കൊടുക്കുക, ഒഴിഞ്ഞു പോവാണ്ട് വരക്കണം കേട്ടോ. ഞാൻ ഇതാ ഡിസൈൻ ഇതാ ട്രേസ് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ, ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ടുള്ള കാർബൺ ഷീറ്റ് ആയതുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കട്ടിയിൽ വരച്ചത്. എന്നിട്ട് നമ്മൾ റിങ് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുക. നമ്മൾ ഡിസൈന് കുഞ്ഞ് ഡിസൈൻ ആയതുകൊണ്ട് ഞാൻ അതിന് ചേരുന്ന കുഞ്ഞ് റിങ് നോക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. നമുക്ക് കുഞ്ഞ് ഡിസൈനൊക്കെ വരക്കുമ്പോൾ വലിയ റിങ്ങിൻ്റെ അകത്ത് വെച്ചിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് ചെറുതിൻ്റെ അകത്ത് ചെയ്യുന്നതാണ്. എന്നിട്ട് ഇതുപോലെ നല്ലോണം ടൈറ്റ് ചെയ്ത് വെക്കണേ. ഞാൻ എടുത്തിട്ടുള്ളത് പോപ്ലിൻ ക്ലോത്താണ് കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ പഠിക്കുമ്പോൾ അതിൻ്റെ അകത്ത് പഠിക്കുന്നതാണ് നല്ലത്. നമുക്ക് വേറെ വേറെ കളറിലൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. ഒരു മീറ്ററിന് എഴുപത് രൂപയങ്ങാറ്റാണ് വരുന്നത്. നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ ചേരുന്ന ത്രെഡ് നോക്കിയിട്ട് എടുക്കുക. ഞാനിപ്പോൾ റോസ് ഫ്ലവർ അല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് റെഡ് കളർ എടുത്ത് അല്ലെങ്കിൽ നമുക്ക് പിങ്ക് റോസ് ഒക്കെ ചേരുന്ന രീതിയിൽ എടുക്കാം കേട്ടോ. കളർ കോമ്പിനേഷൻ നോക്കണം കേട്ടോ നിങ്ങൾ. എന്നിട്ട് ഇതാ നീഡിൽ, ഇതാ കുറച്ച് വലിയ നീഡിൽ, ഈ ഒരു ബോക്സിൻ്റെ അകത്തു നിന്നുള്ള വലിയ നീഡിലെടുത്ത് ഞാൻ എന്നിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതുപോലെ നമ്മൾ ത്രെഡ് ഇങ്ങനെ വലിച്ചെടുക്കുക അതിൻ്റെ അകത്തുനിന്ന്. അതൊക്കെ ഞാൻ ആദ്യത്തെ ക്ലാസ്സിൻ്റെ അകത്ത് നിങ്ങൾക്ക് പഠിപ്പിച്ച് തന്നിട്ടില്ലേ. ത്രെഡ് ഇങ്ങനെ എടുക്കുക. നമുക്ക് ഇതിൻ്റെ അകത്ത് ആറ് ഏകളായിട്ടായിരിക്കും ഉണ്ടാവുക ത്രെഡ്. നമുക്ക് ഇതിൻ്റെ അകത്ത് മൂന്ന് സ്ട്രാൻഡ്സ് ആയിട്ട് ചെയ്താൽ മതി, അതായിരിക്കും നമുക്ക് നീറ്റായിട്ട് കിട്ടുന്നത്. ഇതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് ഈ ത്രെഡിൻ്റെ അകത്തുനിന്ന് നമുക്ക് കണ്ടോ നിങ്ങൾ ആറെണ്ണം ഇതിൻ്റെ അകത്തുണ്ട്. ഇതങ്ങനെ തന്നെ ചെയ്യാൻ പറ്റും, പക്ഷേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നീറ്റായിട്ട് കിട്ടൂല.
ഇതുപോലെ നിങ്ങൾ എടുക്കുക ത്രെഡ് ഇതിൻ്റെ അകത്തുനിന്ന്. വേറെ ഒരാളും കൂടി ഉണ്ടെങ്കിൽ അത് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒറ്റക്കാണെങ്കിൽ എടുക്കുക, രണ്ട് കൈയും വെച്ചിട്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ത്രെഡിന് ടെൻ റുപ്പീസ് വരുന്നുണ്ട്. നല്ല ത്രെഡാണിത്, ആങ്കർ ത്രെഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അത്രയും നമ്മൾ കെട്ട് വീകാണ്ട് നമുക്ക് നഷ്ടമാവാണ്ട് വേണം നമ്മൾ ത്രെഡ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. പത്ത് രൂപയൊക്കെ വരുന്നതല്ലേ നമുക്ക്. ത്രെഡ് എടുത്തിട്ടാകുമ്പോൾ നമുക്ക് നീഡിലിൻ്റെ അകത്തേക്ക് ത്രെഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ത്രെഡ് ഈ ഒരു രീതിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഫുൾ എടുത്തിട്ട് കെട്ടിടുമൊന്നും വേണ്ട, ഈ ഒരു രീതിയിലെടുക്കാം. ഓക്കെ, എന്നിട്ട് ഈ ഒരു ത്രെഡിൻ്റെ താഴെ നമ്മൾ നോട്ട് ഇട്ട് കൊടുക്കുക ഇതേ രീതിയിൽ. മനസ്സിലായല്ലോ ഞാൻ ത്രെഡ് എടുത്തത്? നമ്മൾ ഈ ഒരു embroidary ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചില്ലേ കുറേ സ്റ്റിച്ചുകൾ, ബാക്ക് സ്റ്റിച്ചൊക്കെ നല്ല വൃത്തിക്ക് നമ്മൾ പഠിച്ചതല്ലേ. താഴെ നിന്ന് നീഡിൽ ഇതുപോലെ കുത്തിയിട്ട് നമ്മളിതാ അടുത്തത് കുത്തുന്നത് കണ്ടില്ലേ നിങ്ങൾ? ഞാനിപ്പോൾ സ്റ്റാൻഡൊന്നും യൂസ് ചെയ്യാണ്ടാണ് റിങ് കയ്യിൽ പിടിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. embroidary നമുക്ക് ഇതേ രീതിയിൽ ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതാ അടുത്ത് ഇവിടെ നിന്ന് കുത്തി. എന്നിട്ടിപ്പം നമ്മൾ സ്റ്റാർട്ടിങ് കുത്തിയതിൻ്റെ എൻഡിൽ വെച്ചിട്ട് നമ്മൾ താഴ്ത്തി കൊടുക്കുന്നു നീഡിൽ വീണ്ടും. മനസ്സിലായല്ലോ? ഇതേ രീതിയിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമ്മളെ ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടുള്ള embroidary മനസ്സിലായല്ലോ? ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടോ നിങ്ങൾ? ഇതാ നമ്മൾ ഈ ഈ ഒരു രീതിയിൽ തന്നെ ഫുള്ളായിട്ട് ചെയ്താൽ മതി. അളവ് ഒരേപോലെ എടുത്തിട്ട് ചെയ്യാൻ നോക്കുന്നതായിരിക്കും ഭംഗി കേട്ടോ. പിന്നെ നമുക്ക് ചെറിയൊരു വളവൊക്കെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. നമ്മളെ ഫ്ലവറൊക്കെ അങ്ങനെ തന്നെയല്ലേ, നമുക്ക് ഫ്ലവർ ഒരേപോലെയല്ലല്ലോ ഉണ്ടാകുന്നത്, ചെറിയ വളവൊക്കെ ഉണ്ടാവില്ലേ പെറ്റൽസിനൊക്കെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ running stitch, chain stitch, magic ചെയിനൊക്കെ പഠിച്ചിട്ടുണ്ടായിന്. ആ ഒരു സ്റ്റിച്ചൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഓരോ ഡിസൈനിൽ ചെയ്ത് നോക്കുക ഇതേപോലെ. ഇനി ഞാൻ നമ്മളെ റിങ് സ്റ്റാൻഡിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് വേഗത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോയെന്ന് കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ സൗകര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇട്ട് കൊടുത്തത്. നമുക്ക് കയ്യിൽ വെച്ചിട്ട് ചെയ്യാനും പറ്റും. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ സ്പീഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. എന്നാലേ നമുക്കൊരു പ്രാക്ടീസ് വരുമല്ലോ. എന്നിട്ട് നമുക്ക് പില്ലോ കവറിൻ്റെ അകത്തും ടേബിൾ മേറ്റിൻ്റെ അകത്തൊക്കെ ഓരോ embroidary ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ബാഗിൻ്റെ ഒക്കെ മുകളിൽ നമ്മൾ തുണീനെ കൊണ്ട് ബാഗൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നില്ലേ, എന്നിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് ഓരോ ഫ്ലവറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും, നല്ല റിച്ച് ലുക്ക് നമുക്ക് ഉണ്ടാവും കേട്ടോ. നമ്മൾ embroidary നല്ല നീറ്റായിട്ട് ചെയ്ത് പഠിക്കുക. ഇത് സ്റ്റാർട്ടിംഗ് ആണ്, ബേസിക് embroidary ആണ് കേട്ടോ. ഇതേ രീതിയിൽ ഈ ഒരു ഫ്ലവർ കംപ്ലീറ്റ് ചെയ്തെടുക്കണം. ചെയ്ത് നൂല് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ താഴേക്ക് ഇട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും മൂന്ന് നൂലായിട്ട് തന്നെ എടുത്തു കൊടുക്കുക കേട്ടോ.
നമ്മൾ ഈ ഒരു ഫ്ലവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ ഒരു ലീഫ് വരുന്നുണ്ട്. ലീഫിന് നമുക്ക് ഗ്രീൻ കളറ് ത്രെഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ആ ഒരു ലീഫിൻ്റെ ഒരു നടുക്ക് നമുക്ക് റണ്ണിങ് സ്റ്റിച്ചും കൊടുക്കുന്ന രീതിയിൽ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ഫ്ലവറിൻ്റെ നടുക്കും കൂടെ കൊടുക്കാനുണ്ട്. അത് നമുക്ക് വേറെ രീതിയിൽ ഒരു സ്റ്റിച്ച് കൊടുക്കാം. ലീഫിനും ഇതേപോലെ തന്നെ ബാക്ക് സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടാകുമ്പോൾ നമുക്ക് ആ ഒരു നടുക്ക് റണ്ണിങ് സ്റ്റിച്ച് ഇട്ടിട്ട് കൂടെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി ഇത് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. റണ്ണിങ് സ്റ്റിച്ച് നമ്മൾ സ്റ്റാർട്ടിങ് പഠിച്ചിട്ടില്ലേ, സ്പേസ് വിട്ടിട്ട് ചെയ്യുന്നത്. ഇതാ ഇതേപോലെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ആവും. കണ്ടല്ലോ നിങ്ങൾ, റണ്ണിങ് സ്റ്റിച്ച് നടുക്ക് വേണ്ടിക്കിൽ മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് ആ ഒരു നീറ്റ് ഉണ്ടോ, ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടും ഓരോ ഡിസൈൻ നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണേ. എൻ്റെ രണ്ടാമത്തെ ലീഫ് നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവറിൽ ഒന്നും കൂടെ ഫിനിഷ് ചെയ്യാനുണ്ട്. നമുക്ക് ഈ ഒരു സെൻറ്റർ ഭാഗത്ത് ഫിനിഷിങ് ചെയ്യാനുണ്ട്. ഇവിടെ നമ്മൾ യെല്ലോ കളറ് ത്രെഡാണ് എടുത്തത്, ലൈറ്റ് കളറ് ത്രെഡ്. ഓക്കെ, എന്നിട്ട് ഇതേ രീതിയിൽ കുത്തിയിട്ട് ഞാൻ നീഡിൽ എടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണേ. ഈ ഒരു നീഡിൽ ഈ ഒരു ത്രെഡ് ഇതേ രീതിയിൽ ഇതാ നാല് പ്രാവശ്യം ചുറ്റി കൊടുത്തിട്ട് ആ കുത്തിയെടുക്ക തന്നെ നമ്മൾ നീഡിൽ വീണ്ടും കുത്തി കൊടുത്തേ. എന്നിട്ട് ഇതാ ഇതുപോലെ നീഡിൽ സോറി ത്രെഡ് കുറച്ചൊന്ന് വലിച്ച് പിടിക്കുക. എന്നിട്ട് ഇതേപോലെ വലിക്കുക. അപ്പോൾ നമുക്കവിടെ ഒരു ലോക്ക് പോലെ വീണ്. ഇതാണ് നമ്മളെ ഫ്രഞ്ച് not എന്ന് പറയുന്നത്.
അതുപോലെ നമുക്ക് രണ്ട് മൂന്നെണ്ണം ഇവിടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റിച്ചാണ് കേട്ടോ. ഈ ഒരു ഫ്രഞ്ച് not ഇത് വെച്ചിട്ട് മാത്രം നമുക്ക് നെക്ക് ഡിസൈനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും, കുറേ കളർ യൂസ് ചെയ്തിട്ട്. ഇതേപോലെ നമ്മൾ ഒന്നും കൂടെ ചെയ്ത് കൊടുത്തേ. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്. ഇത് നമുക്ക് ഇപ്പം നാലാമത്തെ കാറ്റഗറിയിൽ അങ്ങോട്ടാണ് നമുക്ക് പഠിപ്പിക്കുന്നത് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഉണ്ടത്രയല്ലേ? ഓക്കെ, ഇതേപോലെ ഒന്നും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാല് പ്രാവശ്യം, നാലോ മൂന്നോ അഞ്ചോ പ്രാവശ്യം ചുറ്റി കൊടുക്കുക കേട്ടോ. ഇതേപോലെ നമുക്ക് റിംഗ് not കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. നമുക്കതൊക്കെ പിന്നെ പഠിക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ ഈ ഒരു ഡിസൈൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇതൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഞാൻ ഈ പഠിപ്പിച്ചു തരുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. നമ്മളൊരു കോഴ്സിനൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണോ നമ്മളെ പഠിപ്പിക്കുന്നത് ആ ഒരു രീതിയിൽ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം നമുക്ക് ആ ഒരു ക്ലാസ്സാണ് ഉണ്ടാവുന്നത്. നമ്മൾ കോഴ്സിനൊക്കെ പോയി കഴിഞ്ഞാൽ അതേ രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് ക്ലാസ്സുകൾ തന്നിട്ടുള്ളത് കേട്ടോ. ആരി വർക്കും എംബ്രോയിഡറിയും ഒക്കെ നിങ്ങൾ നല്ലോണം ഇതേ രീതിയിൽ പ്രാക്ടീസ് ചെയ്യണേ. നമ്മൾ പിന്നെ നമുക്ക് നല്ല നല്ല കുറേ സ്റ്റിച്ചുകൾ വരാനുണ്ട്. ഇഷ്ടംപോലെ സ്റ്റിച്ചുണ്ട് നമുക്ക് എംബ്രോയിഡറിൻ്റെ അകത്ത് നല്ല സ്റ്റൈലുള്ളത്. അതൊക്കെ നമ്മൾ എത്തും കേട്ടോ. ബേസിക് ആയിട്ടുള്ളത് പഠിച്ചു കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ അതിലേക്ക് എത്തും. എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബായ്.